ഒരേ എയിമിലോട്ട് ഫോക്കസ് ചെയ്യുന്ന ഒരു കൂട്ടം ആളുകളാകുമ്പോൾ നമുക്ക് കാര്യങ്ങൾ കുറച്ചുകൂടെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് അതായത് ഇതൊരു എഫേർട്ടായി തോന്നില്ല, വളരെ എൻജോയ് ചെയ്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ എനിക്ക് ഡെയിലി ഇങ്ങോട്ട് വരിക എന്ന് പറയുമ്പോൾ ഭയങ്കര ഉഷാറാണ്.
എല്ലാവർക്കും സ്റ്റുഡൻസ് അത്ലറ്റിക് അക്കാഡമിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് പറളിയിൽ നിന്നും വന്നിട്ടുള്ള നിഖിലിനെയാണ്. CPO driver physical test ഇന്നലെ പാസ്സായി. എന്നാലും congrats നിഖിൽ. നിഖിൽ ഇവിടെ വന്നിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് നമ്മുടെ ക്യാമ്പിൽ ചുരുങ്ങിയ കാലഘട്ടത്തിൽ ഒരു സമയം കൊണ്ട് വന്നതാണ്. അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് നിഖിൽ പറയണം.
ഞാൻ പറളിയിൽ നിന്നാണ് വരുന്നത്. ഞാനിങ്ങോട്ട് വരുമ്പോൾ 3 ഐറ്റമേ കയ്യിലുണ്ടായിരുന്നുള്ളൂ. 2 ഐറ്റത്തിൻ്റെ കുറവ് അപ്പോഴും ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സാറിൻ്റെ വീഡിയോ കണ്ടത്. ഹൈ ജമ്പൊക്കെ വളരെ സിമ്പിളായിട്ട് ചാടുന്ന ബെല്ലി ജമ്പിൻ്റെ ടൈപ്പ് സാറ് മാത്രമല്ല ചാടിയത്, നമ്മുടെ അക്കാഡമിയിലുള്ള എല്ലാ കുട്ടികളും ചാടുന്നുണ്ടായിരുന്നു. കണ്ടപ്പോൾ എന്നാൽ പോയി നോക്കാമെന്ന് വിചാരിച്ചു. വന്നു, ചേർന്നു, സാറോട് കാര്യങ്ങൾ പറഞ്ഞു. ഹൈ ജമ്പ് ലോങ് ജമ്പ് ഒട്ടും നടക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ സാറോട് പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു, ആദ്യത്തെ രണ്ടാഴ്ചത്തെ വർക്കൗട്ട് അല്ലെങ്കിൽ രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ തന്നെ നിന്നെ ഹൈ ജമ്പ് ഞാൻ സിമ്പിളായി ചാടിക്കാൻ സാറ് ഉറപ്പ് നൽകിയിരുന്നു. സാറ് വാക്ക് പാലിച്ചു. ഒരാഴ്ച കൊണ്ട് തന്നെ ഹൈ ജമ്പ് ചാടാൻ പറ്റി. പിന്നെ സാറ് കറക്റ്റായിട്ടുള്ള സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള വർക്കൗട്ടുകൾ ഓർഡറായി തരുമായിരുന്നു. ഇപ്പോൾ സ്റ്റെപ്പിംഗ് ആണെങ്കിലും റണ്ണിങ് ABC പോലുള്ള കാല് സ്ട്രെങ്ത് ആക്കാനുള്ള വർക്കൗട്ടുകൾ സാറ് കൃത്യമായിട്ട് തരുമായിരുന്നു. അപ്പോൾ ഇതെല്ലാം ഫോളോ ചെയ്തു, കറക്റ്റ് സാറ് പറയുന്ന പോലെ തന്നെ ഫോളോ ചെയ്തു. സാറ് ഇവിടെ പറയുന്ന വർക്കൗട്ട് മാത്രം ശരിക്കും പറഞ്ഞാൽ ചെയ്താൽ മതി. അത്രയാണ് മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത്. ഒരുപാട് വർക്കൗട്ട് ചെയ്യിപ്പിക്കലല്ല ഇവിടുത്തെ പരിപാടി. കറക്റ്റ് നമ്മളുടെ ശരീരത്തിന് അനുസരിച്ച് സാർക്കറിയാം, ഒരാളുടെ ഒരു ദിവസത്തെ വന്ന് ഒന്നോ രണ്ടോ ദിവസത്തെ വർക്കൗട്ട് കണ്ടാൽ തന്നെ സാറിന് ഓരോരുത്തരുടെ ബോഡി ടൈപ്പ് മനസ്സിലാവും. അതിനനുസരിച്ചിട്ടുള്ള കറക്റ്റ് വർക്കൗട്ടുകളാണ് സാർ ഓരോരുത്തർക്കും റെഫർ ചെയ്യുന്നത്. അത് കറക്റ്റായി ഫോളോ ചെയ്യുക. അത് ഫോളോ ചെയ്യുമ്പോൾ തന്നെ നമ്മളുടെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളുടെ ലെഗിനുള്ള പവർ കൂടി വരും. പിന്നെ നമുക്ക് ഈ ജമ്പ് കാര്യങ്ങളൊക്കെ വേഗം നിഷ്പ്രയാസം ചെയ്യാൻ സാധിക്കുന്നതുമാണ്. പിന്നെ സാറിൻ്റെ ഇവിടെ നമ്മുടെ സ്റ്റുഡൻസ്, ഇവിടുത്തെ ചേട്ടന്മാരാണെങ്കിലും കുട്ടികളൊക്കെ ആണെങ്കിലും വളരെ സപ്പോർട്ടീവാണ്. ഇപ്പോൾ ജമ്പ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഒന്നോ രണ്ടോ പ്രാവശ്യം പാളിപ്പോയാലും ഇവർ ഭയങ്കര എൻകറേജിങ് ആണ്. അപ്പോൾ അതുകൂടിയാകുമ്പോൾ നമുക്കൊന്ന് കുറച്ചുകൂടെ നമുക്ക് ചെയ്യാനുള്ളൊരു കരുത്ത് നൽകുന്നതാണ്. ഇപ്പോൾ വിഷ്ണുവേട്ടനെ, നമ്മുടെ പോലീസിലൊക്കെ കിട്ടിയ വിഷ്ണുവേട്ടൻ ഉണ്ടല്ലോ, അപ്പോൾ പുള്ളി ഭയങ്കര എൻകറേജിങ് ആണ്. പുള്ളിയും കൂടി സാറൊപ്പം നിന്ന് നമ്മളെ എൻകറേജിങ് ഒക്കെ ചെയ്ത് ആകുമ്പോൾ നമുക്ക് വേഗം വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റി. പിന്നെ ഇങ്ങോട്ട് വരിക എന്നുള്ളത് ഭയങ്കര ഒരു ത്രില്ലായിരുന്നു. എല്ലാവരും നല്ല ഫ്രണ്ട്സായി. നമുക്ക് അതായത് ഒരേ എയിമിലോട്ട് ഫോക്കസ് ചെയ്യുന്ന ഒരു കൂട്ടം ആളുകളാകുമ്പോൾ നമുക്ക് കാര്യങ്ങൾ കുറച്ചുകൂടെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് അതായത് ഇതൊരു എഫേർട്ടായി തോന്നില്ല, വളരെ എൻജോയ് ചെയ്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ എനിക്ക് ഡെയിലി ഇങ്ങോട്ട് വരിക എന്ന് പറയുമ്പോൾ ഭയങ്കര ഉഷാറാണ്. വേഗം ഇങ്ങോട്ട് എത്തുക ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ വളരെ ഉഷാറുള്ള കാര്യമാണ്.
ഇതൊക്കെയാണ് എൻ്റെ എക്സ്പീരിയൻസ്.
എന്തായാലും നിഖിൽ ഇവിടെ വരുമ്പോൾ കേരളത്തിലെ ഒരുപാട് ഇവിടെ അടുത്തൊന്നുള്ള ആളുകളൊന്നല്ല, ഒരുപാട് ജില്ലകളിലെ കുട്ടികൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള, അതേപോലെ ഹൈദരാബാദിൽ നിന്നും ഇവിടേക്ക് വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? അവർക്ക് ഇവിടെ വന്നാൽ 100% കിട്ടുമോ ഇല്ലയോ? എന്താണ് ബെല്ലി ജമ്പ് എന്താണ്?
അപ്പോൾ ഞാനിവിടെ എത്തുമ്പോൾ തന്നെ കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലകൾ, എത്തുമ്പോൾ എന്നല്ല ഇപ്പോൾ കൂടി ഉണ്ട്, കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലകളിൽ നിന്നുള്ള ആളുകളുണ്ട്. കേരളത്തിന് പുറത്ത് നിന്ന് നമ്മുടെ രണ്ടുപേര് തെലങ്കാനയിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെയൊന്നും physical training academy ഇല്ലാത്തത് കൊണ്ടല്ല അവരിങ്ങോട്ട് വരുന്നത്. അത് തന്നെയാണ് ഇവിടുത്തെ ആ പ്രത്യേകത. സാറുടെ വർക്കൗട്ട് കാര്യങ്ങൾ, പ്ലാനിങ് ഓരോന്നും കറക്റ്റ് വിശകലനം ചെയ്ത് സാർ ഓരോന്നും നമ്മൾ ഓരോരുത്തർക്കനുസരിച്ച് വർക്കൗട്ട് തരുന്നത് കൊണ്ട് എത്ര എഫേർട്ട്ലെസ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇവരൊക്കെ വന്നത് തന്നെയാണ് ഇവിടുത്തെ വലിയ റിസൾട്ട് എന്ന് പറയുന്നത്. എല്ലാവരും വിശ്വസിച്ച് വരാം. സാറോട് കാര്യങ്ങൾ, നമ്മുടെ പോരായ്മകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സാറോട് പറയുക. സാറ് ഇന്ന ഒരു ടൈം പീരീഡ് പറയും, അപ്പോൾ അതിനുള്ളിൽ സാറ് സെറ്റ് ചെയ്ത് തന്നിരിക്കും.
ഓക്കെ, എന്തായാലും CPOന് തയ്യാറെടുക്കുന്ന കുട്ടികൾ, നിങ്ങൾ വെറുതെ ഒരു 6 മാസം അല്ലെങ്കിൽ ഒരു വർഷം ഒരു അക്കാഡമി പോയി കിട്ടാത്തൊരു സാധനം ഇവിടെ വന്ന് ചുരുങ്ങിയ ദിവസങ്ങളിൽ കിട്ടുക എന്ന് പറയുന്നത് വലിയ കാര്യം തന്നെയാണ്. അതുതന്നെയാണ് എൻ്റെ ഒരു പ്രത്യേകതയും. എന്തായാലും നിങ്ങൾ തീർച്ചയായിട്ടും വന്നോളൂ, ഇനിയും മടിച്ചു നിൽക്കാതെ തീർച്ചയായിട്ടും വരിക. നിങ്ങൾക്ക് 100% നിങ്ങൾക്ക് physical എന്നുള്ള കടമ്പ ഈസി ആയിട്ട് പാസ്സാക്കി തരാൻ എനിക്കിവിടെ സാധിക്കും. എന്തായാലും ഒരിക്കൽ കൂടി congrats Nikhil.
Thank you sir.